ഓം ശാന്തി. സേവനത്തിലൂടെ യോഗയുക്ത സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്ന ആത്മീയ സേവാധാരിയായി ഭവിക്കട്ടെ. ബ്രാഹ്മണ ജീവിതം സേവനത്തിൻ്റെ ജീവിതമാണ്. മായയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രേഷ്ഠമായ സാധന സേവനമാണ്. സേവനം യോഗയുക്തമാക്കുന്നു. എന്നാൽ മുഖത്തിലൂടെയുള്ള സേവനം മാത്രമല്ല, കേട്ടിരിക്കുന്ന മധുരമായ വാക്കിൻ്റെ സ്വരൂപമായി സേവനം ചെയ്യുക, നിസ്വാർത്ഥമായി സേവനം ചെയ്യുക, ത്യാഗത്തിലൂടെയും തപസ്യ സ്വരൂപത്തിലൂടെയും സേവനം ചെയ്യുക, മിതമായ ആഗ്രഹങ്ങളിൽ നിന്നും മാറി നിഷ്കാമ സേവനം ചെയ്യുക. ഇതിനെയാണ് പറയുന്നത് ഈശ്വരീയ സേവനം അഥവാ ആത്മീയ സേവനം. മുഖത്തിൻ്റെ സേവനത്തിനോടൊപ്പം മനസ്സിലൂടെയും സേവനം ചെയ്യുക, അതായത് മന്മനാഭവ സ്ഥിതിയിൽ സ്ഥിതമാകുക. ഓം ശാന്തി.